റെഡ് വൈൻ കുടിക്കുമ്പോൾ തലവേദന. ഡിസംബറെത്തുമ്പോഴെ മനസ്സിലാദ്യമെത്തുന്ന ഒരു പാനീയം റെഡ് വൈനാണ്. ക്രിസ്മസിന് പ്ലം കേക്കും വൈനും കൂടിയ കോമ്പിനേഷൻ ഇഷ്ടപ്പെടാത്തവരാരെങ്കിലും ഉണ്ടോ? എന്നാൽ റെഡ് വൈൻ കുടിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് പിറ്റേ ദിവസം ഒരു തലവേദന ഉണ്ടാകാറുണ്ട്. ഇതിന്റെ കാരണം എന്താണെന്ന് ഇപ്പോൾ കാലിഫോർണിയ സർവകലാശാലയിൽ നടത്തിയ പഠനമാണ് പുറത്തു വന്നിരിക്കുന്നത്. സാധാരണയായി വൈനിൽ അടങ്ങിയിരിക്കുന്ന സൾഫേറ്റും ബയോജനിക് ആമിനീസ്, ടാനിൻ എന്നിവയാണ് ഈ തലവേദനയ്ക്ക് പിന്നിലെന്ന വിശ്വാസമായിരുന്നു പലർക്കും ഉണ്ടായിരുന്നത്. എന്നാൽ പുതിയ പഠനം പറയുന്നത് ഇങ്ങനെയാണ്: റെഡ് വൈനിൽ ഒരു വില്ലൻ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇവയിൽ ആൽക്കഹോളിന്റെ അംശം അടങ്ങിയിരിക്കുന്നു. റെഡ് വൈനിൽ ALDHന്റെ പ്രവർത്തനം മന്ദഗതിയിലാക്കുന്ന ഘടകം എന്താണ്? റെഡ് വൈൻ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മുന്തിരിയുടെ തൊലിയിലടങ്ങിയ ക്വാർസെറ്റിൻ എന്ന ഫിനോളിക്സ് ALDHന്റെ നല്ലൊരു ഇൻഹിബിറ്റർ ആണെന്ന് പഠനത്തിൽ ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു. അഴുകൽ പ്രക്രിയയിൽ വെള്ള മുന്തിരിയേക്കാൾ ചുവന്ന മുന്തിരിയിലാണ് ഇവ കൂടുതൽ സമയം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വെളുത്ത വീഞ്ഞിനെ അപേക്ഷിച്ച് ചുവപ്പ് വീഞ്ഞു കുടിക്കുമ്പോഴാണ് തലവേദനയ്ക്കുള്ള സാധ്യത കൂടുതൽ. ALDH അസറ്റൈൽഡിഹൈഡിനെ വിഘടിപ്പിക്കുന്ന പ്രക്രിയയെ ക്വാർസെറ്റിൻ മന്ദഗതിയിലാക്കിയിട്ടുണ്ടോ എന്ന് ഗവേഷകർ പരിശോധിച്ചു. ഭക്ഷണത്തിൽ നിന്നോ വീഞ്ഞിൽ നിന്നോ ക്വാർസെറ്റിൻ ശരീരത്തിൽ ആഗിരണം ചെയ്യപ്പെടുമ്പോൾ അതിൽ ഭൂരിഭാഗവും കരൾ ഗ്ലൂക്കോറോണൈഡായി പരിവർത്തനം ചെയ്ത് വേഗത്തിൽ പുറന്തള്ളുന്നു. എന്നാലും ക്വാർസെറ്റിൻ ഗ്ലൂക്കോറോണൈഡ് ശരീരത്തിലെ മദ്യത്തിന്റെ മെറ്റാബോളിസത്തെ തടസ്സപ്പെടുത്തുന്നു. ഈ തടസ്സം കാരണം അധിക അസറ്റൈൽഡിഹൈഡ് പ്രചരിക്കുകയും വീക്കം, തലവേദന എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.